കേച്ചേരിയിൽ യുവാവ് ബന്ധുവിന്റെ കോഴിക്കട കത്തിച്ചു. കടയിലുണ്ടായിരുന്ന നിരവധി കോഴികൾ വെന്തുമരിച്ചു. സംഭവത്തിൽ പ്രതിയെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. കേച്ചേരി എരനെല്ലൂർ സ്വദേശി പൊന്നരാശ്ശേരി വീട്ടിൽ 32 വയസ്സുള്ള അഖിലിനെയാണ് Kunnamkulam station house officer UK ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. കേച്ചേരി പെരുമണ്ണ് സ്വദേശി കരിമനയ്ക്കൽ വീട്ടിലെ ചന്ദ്രന്റെ കോഴിക്കടയാണ് പ്രതി കത്തിച്ചത്. പ്രതിയുടെ ബന്ധുവായ ചന്ദ്രൻ കഴിഞ്ഞ ദിവസം പ്രതി മറ്റ് ബന്ധുക്കളുമായി തർക്കമുണ്ടാക്കുന്നത് തടഞ്ഞിരുന്നു. ഇതേ തുടർന്നുണ്ടായ വ്യക്തിവൈരാഗ്യത്തിൽ പുലർച്ചെ 3:30-യോടെ പരാതിക്കാരന്റെ ഉടമസ്ഥതയിലുള്ള കോഴിക്കടയിലെത്തിയ പ്രതി കടയിലേക്ക് പെട്രോൾ ഒഴിച്ച് തീയിടുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. തീ ആളിപ്പടരുന്നത് കണ്ടതോടെ ചന്ദ്രനും നാട്ടുകാരും ചേർന്നാണ് തീ അണച്ചത്. 15,000-ത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായി ചന്ദ്രൻ പറഞ്ഞു. സംഭവത്തിൽ കുന്നംകുളം പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് പ്രതിയെ അറസ്റ്റ് ചെയ്തു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.